Excuse me ma'am, എന്താണ് പ്രണവിന്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രമായിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ മകന്റെ ഒരു പെർഫോമൻസിനെ കുറിച്ച് കൂടെ വലിയ അഭിപ്രായങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആഹ് ലാലേട്ടനായിട്ടുള്ള കമ്പാരിസൺസ് ഒക്കെ വരുന്നുണ്ട്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
ചേട്ടൻ ചോദിച്ചാൽ കമ്പയർ, അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. മാനറിസംസ് അവർക്ക് രണ്ടുപേർക്കും
അല്ല, നല്ല രീതിയിലാണ്, പോസിറ്റീവായിട്ടാണ്.
എന്തായാലും അതിന് മാനറിസംസ് ഉണ്ട് ചേട്ടന്. അത് പിന്നെ നാച്ചുറലാണ്, വീട്ടിലും കാണാറുണ്ട്. ഓഫ്കോഴ്സ് ഇതിലാണ് കുറച്ച് കൂടുതൽ തോന്നി കുറേ സ്ഥലത്ത്. ആൻഡ്
എന്താണ് സിനിമ കണ്ടു, എന്താണ് ഒരു
സിനിമ കണ്ടു, എനിക്കിഷ്ടമായി. Dhyan performance is really brilliant and അവർ രണ്ടുപേരുമുള്ള combination has worked out very well. കുറെ ചിരിക്കാനുണ്ട്. നിവിൻ ശരിക്കും ഹീസ് ടേക്കൺ the cake അതില്. പിന്നെ ലാസ്റ്റ് നമുക്ക് ഇറങ്ങുമ്പോൾ, എപ്പോഴും ഒരു സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്താൽ it works very well അല്ലേ? സോ എനിക്ക് at least I felt very happy. ആ ലാസ്റ്റ് സീൻ എസ്പെഷ്യലി കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയി.
സിനിമ സിനിമ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയുണ്ടായിരുന്നു, ലാലേട്ടന്റെയും ശ്രീനിവാസൻ സാറിന്റെയും പഴയ കാലഘട്ടം ഒരു റീക്രിയേറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ആ കോമ്പിനേഷൻ നമുക്ക് പഴയ കോമ്പിനേഷൻ ഓർമ്മ വരും, അവരുടെ ഓർമ്മ വരും. എന്താ വെച്ചാൽ ഇവരുടെ മാനറിസംസ് ധ്യാനിനെ കാണാൻ ശ്രീകുട്ടേട്ടന്റെ കുറെ അതുപോലെ ഉണ്ട്, അപ്പുവിന്റെ മാനറിസംസ് ചേട്ടന്റെ പോലെ കുറെ ഉണ്ട്. അതുകൊണ്ട് അവരുടെ ഓർമ്മ വരും.
mohanlal സാറ് പടം കണ്ടിരുന്നോ?
കണ്ടിട്ടില്ല, കാണും.
ഹൃദയം കണ്ടിറങ്ങിയപ്പോ ഭയങ്കര ഇമോഷണലി ആണ് പ്രതികരിച്ചത്.
ആ,
അപ്പൊ എന്താ തോന്നിയത്?
ഭയങ്കര ഹാപ്പി ആയിട്ട് ആൻഡ് ഹാപ്പിയും ഒരു ഇമോഷൻ ആണല്ലോ പൊതുവെ.
Thank you.